ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ റെഡിമെയ്ഡ് നൈറ്റി എങ്ങനെ നമുക്ക് ഷേപ്പാക്കാൻ നോക്കാം. ചിലവരൊക്കെ റെഡിമെയ്ഡ് നൈറ്റി പുറത്ത് ഷേപ്പാക്കാൻ വേണ്ടി കൊടുക്കുക, അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വേണ്ട ലെങ്ത് എത്രയാണോ അതിൻ്റെ കൂടെ നമുക്ക് ഒരു ഇഞ്ച് കൂടി കൂട്ടിയെടുക്കണം. അടി ഒന്ന് മടക്കി അടിക്കണ്ടേ, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നില്ലെങ്കിൽ നമുക്ക് അടി കട്ട് ചെയ്തിട്ട് മടക്കി അടിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അടി ജസ്റ്റ് ഒന്ന് മടക്കി അടിച്ചാലും മതി കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ നാൽപ്പത്തി മൂന്ന് ഇഞ്ച് ലെങ്ത് മതി. ബാക്കിയുള്ളത് നമുക്ക് ഒന്നില്ലെങ്കിൽ എന്ത് ചെയ്യാം, നാൽപ്പത്തി മൂന്നിൻ്റെ അവിടെ നിന്ന് തന്നെ ഉള്ളിലോട്ടൊരു മടക്ക് കൊടുക്കാം നമ്മുടെ നൈറ്റി. എന്നിട്ട് കൈ കൊണ്ട് അടിച്ചാൽ മതി, മെഷീൻ തന്നെ വേണമെന്നില്ല. അതായിരിക്കും മെഷീൻ ഇല്ലാത്തവർക്ക് എളുപ്പം. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കട്ട് ചെയ്ത ശേഷം ഒന്നില്ലെങ്കിൽ കട്ട് ചെയ്യാണ്ട് ആ ഭാഗത്തുനിന്ന് മടക്കുക ഉള്ളിലോട്ട്, ഫുള്ളായിട്ട് വട്ടത്തിൽ ഉള്ളിലോട്ട് മടക്കിയിട്ട് കൈ കൊണ്ട് അടിച്ചു കൊടുക്കുക. മെഷീൻ ഉള്ളവർക്കാണെങ്കിൽ കൈ കൊണ്ട് തുന്നി കൊടുക്കുക സൂചി നൂലും വെച്ചിട്ട്. മെഷീൻ ഉള്ളവർക്കാണെങ്കിൽ ഇവിടെ നിന്ന് കട്ട് ചെയ്തോ, എന്നിട്ട് നമുക്ക് മടക്കി കൊടുത്താൽ മതി. പിന്നെ നമ്മുടെ ബോഡി ബോഡി ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒരു മുപ്പത്തിയെട്ട് ഇഞ്ച് ഒക്കെ ആണെങ്കിൽ മുപ്പത്തെട്ട് ഇഞ്ചിൻ്റെ ഒരു പകുതിയുടെ പകുതി എന്ന് പറയുമ്പോൾ ഒരു പത്തൊമ്പതൊക്കെ ആയിട്ട് വരുമല്ലോ. അപ്പോൾ നോക്കിക്കേ, അപ്പോൾ ഒരു ഇരുപത് കറക്റ്റാണ് ഇതിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൽ ചെയ്യേണ്ട ആവശ്യം, നമ്മൾ എത്രയാണോ ബോഡി ഉള്ളത് അതിൻ്റെ പകുതി എടുക്കുക, കൂടെ നമുക്കൊരു രണ്ടിഞ്ച് ലൂസ് എന്ന രീതിയിൽ ഫ്രണ്ടിൽ വരും കേട്ടോ. ദേ അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഇഞ്ച് നിങ്ങൾക്ക് പിടിച്ചെടുക്കാം, കയ്യിലാണെങ്കിലും അതുപോലെ തന്നെ നിങ്ങൾക്ക് കുറയ്ക്കാം. ഓക്കെ, സൈഡ് കൂടെ അടിച്ച് പോയാൽ മതി. നമ്മളിപ്പോൾ നമ്മുടെ സൈസിൽ വാങ്ങിച്ചാലും നമ്മൾ റെഡിമെയ്ഡ് എടുത്ത് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെർഫെക്റ്റ് ആവണം നിർബന്ധമൊന്നുമില്ല പലവർക്കും. അപ്പം അങ്ങനെയുള്ളവർക്ക് ഇത് കണ്ട ഈ അറ്റം ഇതുപോലെ മടക്കി വെച്ചിട്ട് ഒന്ന് തയ്ച്ചു കൊടുക്കാം കേട്ടോ, ഫുള്ളായിട്ട്. എന്നിട്ട് ഉള്ളു വേണമെന്നുണ്ടെങ്കിൽ കുറയ്ക്കണമെങ്കിൽ ഒന്ന് അടിച്ച് കൊടുത്തേക്കുക. അതായത് ഉൾവശത്ത് നമുക്ക് സ്ലീവൊക്കെ ലൂസ് ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാം. അത് നമുക്ക് സൂചി നൂലും വെച്ചിട്ട് ഒന്ന് ജസ്റ്റ്, അപ്പം സ്റ്റിച്ചിങ് മെഷീൻ ഇല്ലാത്തവർക്കാണെങ്കിൽ നമുക്ക് എവിടെയാണോ ലൂസ് വേണ്ടത് ആ ഭാഗത്ത് ടൈറ്റ് വേണ്ടത് ആ ഭാഗത്ത് സൂചിയും നൂലും വെച്ചിട്ട് നമുക്ക് ഒന്ന് അടിച്ച് തയ്ച്ച് കൊടുത്താലും മതി. എന്താണെന്നറിയോ, ഒരു നൈറ്റിക്കൊക്കെ നമ്മൾ ഓൾട്രേഷന് കൊടുക്കുമ്പോൾ അതൊന്നും ഇരുപത്തഞ്ച് അല്ലെങ്കിൽ മുപ്പത് അല്ലെങ്കിൽ നാൽപ്പത് രൂപ ഒരെണ്ണത്തിന് പോയി കിട്ടും. പറഞ്ഞാൽ മനസ്സിലായി. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. പിന്നെ നമ്മുടെ പോകാനും വരാനുള്ള ടൈമും. ഇതിപ്പോൾ പ്ലീറ്റഡ് നൈറ്റിയാണ്. ഇതിലാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ മെഷീൻ, തയ്യൽ മെഷീൻ ഉള്ളവർക്ക് കട്ട് ചെയ്തിട്ട് മടക്കി അടിക്കാം. തയ്യൽ മെഷീൻ ഇല്ലാത്തവരെന്ത് ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ നമ്മൾ ഉള്ളിലോട്ട് മടക്കി വെച്ചിട്ട് സൂചി നൂലും വെച്ചിട്ട് ഒന്ന് തയ്ച്ച് കൊടുത്താൽ മതി. എത്ര ലെങ്ത്ത് വേണം നോക്കുക. അപ്പോൾ അവിടെ വരച്ചിട്ടുണ്ട് കണ്ട.
ഇതതുപോലെ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇനി ആരും പുറത്ത് തയ്ച്ച് തയ്ക്കാൻ കൊടുക്കാൻ നിൽക്കണ്ട, ഇതുപോലെ നമുക്ക് സൂചി സൂചി നൂല് വെച്ച് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം.